കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി സ്ഥിരമായി മത്സരിക്കുന്ന ഉത്തർപ്രദേശിലെ അമേത്തി മണ്ഡലത്തിൽ മത്സരിച്ചാൽ വിജയസാധ്യത കുറവെന്ന് കോൺഗ്രസ് നേതാക്കൾ. നേതാക്കളുടെ ഈ നിർദ്ദേശത്തെ തുടർന്നാണ് അദ്ദേഹം കളം മാറ്റി ചവിട്ടുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേത്തിയിൽ രാഹുൽ ഗാന്ധിയുടെ പിന്തുണ കുറഞ്ഞു വരികയാണെന്നും ഇതിനെ തുടർന്ന് അമേത്തിയോടൊപ്പം രണ്ട് മണ്ഡലങ്ങളിൽ കൂടി മത്സരിക്കാനുമുള്ള തീരുമാനം എന്നാണ് റിപ്പോർട്ടുകൾ. അമേത്തിയിൽ രാഹുലിനെതിരെ മത്സരിക്കുന്നത് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയായിരിക്കും. സ്മൃതിക്ക് ജനപിന്തുണ വർദ്ധിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. മുഴുവൻ സമയ പ്രവർത്തനങ്ങളുമായി സ്മൃതി അമേത്തിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സ്മൃതിക്കുള്ള പിന്തുണ മാറ്റി നിർത്തി രാഹുൽ ഗാന്ധി മത്സരിച്ചാൽ തന്നെ ഭൂരിപക്ഷം നന്നേ കുറഞ്ഞു നിൽക്കും. ഇത് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ തെറ്റിച്ചേക്കും. മൂന്ന് മണ്ഡലങ്ങളിലും മത്സരിക്കാനാണ് രാഹുലിന്റെ തീരുമാനം. ഇതിൽ മഹാരാഷ്ട്രയിലെ നന്ദേഡ മണ്ഡലവും മധ്യപ്രദേശ് മുഖ്യമന്ത്രി കമൽനാഥിന്റെ മണ്ഡലമായ ചിന്ദ്വാരയിലും മത്സരിക്കാനാണ് കോൺഗ്രസ് നീക്കം നടത്തുന്നത്. കോൺഗ്രസിന്റെ കോട്ടകളിലൊന്നായ അമേത്തിയിൽ 2014 മുതൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതാണ്. രാഹുലിനെ കൂടാതെ സഞ്ജയ് ഗാന്ധിയും രാജീവ് ഗാന്ധിയും ഇവിടെ നിന്ന് വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചവരാണ്. ഒരിക്കൽ സോണിയാഗാന്ധിയും ഈ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിരുന്നു. 2014 അമേത്തിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സ്മൃതി ഇറാനിയായിരുന്നു മത്സരിച്ചത്. കോൺഗ്രസിന്റെ തട്ടകമായിരുന്ന അമേത്തിയിൽ കോൺഗ്രസിന് പരാജയം മണത്ത വർഷമായിരുന്നു അത്. തന്റെ മണ്ഡലം ഒരിക്കലും സന്ദർശിക്കാതിരുന്ന രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് വേളയിൽ മാത്രമാണെന്നതായിരുന്നു എതിരാളികളുടെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഈ മുന്നേറ്റം തങ്ങളെ പ്രതിസന്ധിയിലാക്കുമെന്ന് കോൺഗ്രസിന് ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ സീറ്റ് നിലനിർത്താനായി കോൺഗ്രസ് പുതിയ പദ്ധതിയുമായി ഇറങ്ങിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും മത്സരിപ്പിക്കുന്നതിലൂടെ മറ്റ് ലക്ഷ്യങ്ങളും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. 2014 ഉത്തർപ്രദേശിൽ മോദി മത്സരിച്ചത് സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിൽ ഒരു തരംഗം സൃഷ്ടിച്ചിരുന്നു. ഈ തരംഗം മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. ഭാവി പ്രധാനമന്ത്രി സ്വന്തം സംസ്ഥാനത്ത് നിന്നാണ് മത്സരിക്കുന്നതെന്ന് പറയുമ്പോൾ ജനങ്ങളിൽ വലിയൊരു ഓളം ഉണ്ടാകും എന്നും വിലയിരുത്തലുണ്ട്. ഇതായിരുന്നു നരേന്ദ്രമോദി കൊണ്ടുവന്ന തരംഗവും. 2014 പോലെ മുമ്പൊന്നും BJPക്ക് ഇത്ര സീറ്റ് ഉത്തർപ്രദേശിൽ ലഭിച്ചിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കാനായി തീരുമാനം എടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.